മണലൂർ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന്റെ ഭാഗമായി മെൻസ്ട്രൽ കപ്പ് വിതരണോദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും മണലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് കാഞ്ഞാണി സിംല മാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് വിതരണോദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ജിഷ സുരേന്ദ്രൻ, സിമി പ്രദീപ്, ഷോയ് നാരായണൻ, കൃഷ്ണേന്ദു, കവിത രാമചന്ദ്രൻ, ഷേളി റാഫി, health inspector P B Priyesh, public health nurse Sindhu C S എന്നിവർ സംസാരിച്ചു. ഹിന്ദുസ്ഥാൻ latex limited facilitator doctor Nayana Mithun Roche menstrual cup ഉപയോഗത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നൽകി.
മൂന്ന് പേർക്കാണ് ഇത് കൊടുത്തത് സാമ്പിൾ പ്രൊജക്റ്റ് എന്നുള്ള നിലയിൽ. ഞാൻ ചുമ്മാ ഇപ്പോൾ ഇങ്ങനെ ചുമ്മാ ചോദിച്ചറിഞ്ഞപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ ഈ അതായത് സസ്തനി വർഗത്തിൽപ്പെട്ട ജീവികളിൽ കാണപ്പെടുന്നതാണ് മെൻസ്ട്രൽ സൈക്കിൾ. രണ്ട് തരത്തിലാണ് സൈക്കിൾ വരുന്നത്. ഒന്ന് ഓസ്ട്രസ് സൈക്കിളും ഒന്ന് മെൻസ്ട്രൽ സൈക്കിളും. ആ മെൻസ്ട്രൽ സൈക്കിളിൽ ഓരോ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോഴും എന്താ പറയണ്ടേ, എഗ്ഗ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ മെൻസ്ട്രൽ വിഭാഗത്തിൽപ്പെടുന്ന ജീവികളിൽ കണ്ടുവരുന്ന പ്രതിഭാസമാണ്. ആ പ്രതിഭാസത്തിൽ പണ്ട് കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത് കോട്ടന്റെ തുണിയായിരുന്നു. ആ കോട്ടന്റെ തുണിയൊക്കെ ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് അതൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു തൊണ്ണൂറ് എൺപത്തഞ്ച് കാലഘട്ടത്തിലാണ് എനിക്ക് തോന്നുന്നു, ഏ, തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ എന്തായിട്ട് മാറി ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പ- പരസ്യം തന്നെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ട്.